തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒറ്റപ്പാലം നഗരസഭയിൽ മുപ്പത്തി ഒൻപത് വാർഡുകളിലേക്കായി ഇരുന്നൂറ്റി പതിനഞ്ച് നാമനിർദ്ദേശ പത്രികകൾ. മുഴുവൻ പത്രികകളും അംഗീകരിച്ചു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിവരെയാണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന സമയം.
ശനിയാഴ്ച നടന്ന സൂക്ഷ്മ പരിശോധനയിലാണ് ഒറ്റപ്പാലം നഗരസഭയിലേക്കുള്ള മുഴുവൻ പത്രികകളും അംഗീകരിച്ചത്. ആകെ ഇരുന്നൂറ്റി പതിനഞ്ച് പത്രികകളാണ് ലഭിച്ചിരുന്നത്. ഒന്നു മുതൽ പത്തൊൻപത് വരെയുള്ള വാർഡുകളുടെ സൂക്ഷ്മ പരിശോധന സബ് കളക്ടർ ഓഫീസിൽ വെച്ചാണ് നടന്നത്. നൂറ്റിയൊന്ന് പത്രികകളാണ് പത്തൊൻപത് വാർഡുകളിൽ നിന്നായി ലഭിച്ചത്. ഇരുപത് മുതൽ മുപ്പത്തൊമ്പത് വരെയുള്ള വാർഡുകളുടെ പരിശോധന നഗരസഭയിൽ വെച്ചാണ് നടന്നത്. നൂറ്റി പതിനാല് പത്രികകളാണ് ഇരുപത് മുതൽ മുപ്പത്തിയൊൻപത് വരെയുള്ള വാർഡുകളിൽ നിന്നും ലഭിച്ചത്. പത്രികകൾ അംഗീകരിച്ചതോടെ സ്ഥാനാർത്ഥികൾ വിജയത്തിനായുള്ള പ്രവർത്തനം ശക്തമാക്കി. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിവരെയാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന സമയം.
പാർട്ടികളുടെയൊക്കെ കത്ത് കുറേ ഒന്നും കിട്ടാത്തതുണ്ട്. അപ്പോൾ തിങ്കളാഴ്ച മൂന്ന് മണിക്ക് മുമ്പ് അത് കിട്ടണം. ആ, നമുക്ക് ഇലക്ഷൻ കമ്മീഷൻ ഈ ചിഹ്നം അനുവദിക്കുന്നതിന് വേണ്ടി ഓരോ ഓഫീസ് ബെയറേഴ്സ് ഉത്തരവാദിത്തപ്പെടുത്തി ഓർഡർ ഇറക്കിയിട്ടുണ്ട്. ആ ആൾ ഒപ്പിട്ട് തന്നാൽ മാത്രമാണ് ചിഹ്നം അനുവദിക്കുള്ളൂ. പിന്നെ സ്വതന്ത്രന്മാരെ സംബന്ധിച്ചിട്ട് ഏഹ്, നാല് പട്ടികയാണ് സിമ്പലിന് വേണ്ടി തന്നിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ പട്ടിക നാഷണൽ പാർട്ടി, രണ്ടാമത്തെ പട്ടിക സ്റ്റേറ്റ്, നാലാമത്തെ പട്ടികയാണ് സ്വതന്ത്രന്മാർക്കുള്ളത്. അപ്പോൾ നമുക്ക് ഓൺലൈനിലാണ് ചിഹ്നം സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവൻ ആളില്ലെങ്കിൽ പോലും ഏഹ്, ഈ മറ്റു പാർട്ടികൾക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന സിമ്പൽ സ്വതന്ത്രന്മാർക്ക് ചിലപ്പോൾ അനുവദിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം മറ്റുള്ള പാർട്ടികൾക്ക് കൊടുക്കാത്ത ചിഹ്നങ്ങൾ അപ്ലൈ ചെയ്യണം.
Ambalappara Physiotherapy and Rehabilitation Center at Kadambur now serves with high standard facilities, experienced doctors in physiotherapy and staying facility available for better outcome. Our treatments are neurological physiotherapy, musculoskeletal physiotherapy, orthopedic and sports physiotherapy, pediatric physiotherapy, geriatric physiotherapy, cardiothoracic physiotherapy, pre and postnatal exercises through electrotherapy and exercise therapy services. Contact seven zero two five one eight one eight four four and nine zero six one nine nine two seven six two.